മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിട്ടുള്ള വിഡി സതീശന്റെ രഹസ്യ സർവേയിൽ ഹൈക്കമാൻഡിനും അതൃപ്തി. ഭൂമി അനധികൃതമായി പോക്കുവരവ് നടത്തിയെന്ന പരാതിയിൽ PV അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിട്ട് പാർട്ടി അറിയാതെയുള്ള പ്രതിപക്ഷ നേതാവ് വിഡി സതീശന്റെ രഹസ്യ സർവേയിൽ ഹൈക്കമാൻഡിനും അതൃപ്തി. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കാൻ സാധ്യതയുള്ള 63 മണ്ഡലങ്ങളെക്കുറിച്ചും സ്ഥാനാർത്ഥി സാധ്യതയെക്കുറിച്ചുമാണ് കഴിഞ്ഞ ദിവസം ചേർന്ന കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ വിഡി സതീശൻ അവതരിപ്പിച്ചത്. വിഡി സതീശന്റെ സർവേയിലുള്ള അതൃപ്തി കെ സുധാകര പക്ഷവും ഹൈക്കമാൻഡിൽ അറിയിച്ചുവെന്നാണ് സൂചന. പാർട്ടി അറിയാതെ രഹസ്യ സർവേ നടത്തിയത് അച്ചടക്ക ലംഘനമെന്ന നിലപാടിലാണ് ഒരു വിഭാഗം നേതാക്കൾ. സാധാരണ ഇത്തരം സർവേ നടത്തുന്നത് ഹൈക്കമാൻഡാണെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭൂമി അനധികൃതമായി പോക്കുവരവ് നടത്തി സ്വന്തമാക്കിയെന്ന പരാതിയിൽ PV അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണം. ആലുവയിൽ 11 ഏക്കർ ഭൂമി അനധികൃതമായി പോക്കുവരവ് നടത്തി സ്വന്തമാക്കിയെന്ന പരാതിയിലാണ് അന്വേഷണം. പാട്ടാവകാശം മാത്രമുള്ള ഭൂമി കൈവശപ്പെടുത്തിയെന്ന വിജിലൻസിന് പരാതി കിട്ടിയിരുന്നു. പ്രാഥമിക അന്വേഷണം നടത്തിയ വിജിലൻസ് വിശദമായ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയായിരുന്നു. ഇതനുസരിച്ച് അന്വേഷണത്തിന് ആഭ്യന്തര അഡീഷണൽ സെക്രട്ടറി ഉത്തരവിട്ടു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ അധ്യാപകരും ജീവനക്കാരും നടത്തിയ പണിമുടക്ക് പൂർണ്ണം. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, 12ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പണിമുടക്ക്. സമരത്തെ തുടർന്ന് ഭൂരിഭാഗം സർക്കാർ ഓഫീസുകളും സ്കൂളുകളും അടഞ്ഞുകിടന്നു. പാലക്കാട് ജില്ലയിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തതിന് പ്രിൻസിപ്പലിനെ വിദ്യാർത്ഥി ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണത്തിന് വിദ്യാഭ്യാസ വകുപ്പ്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത് ഉൾപ്പെടെ അന്വേഷിച്ച ഉടൻ റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകിയത്. വീഡിയോ എടുത്ത അധ്യാപകരുടെ നടപടിയിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം കടുത്ത വിമർശനം ഉയർന്നിരുന്നു. മണിപ്പൂരിലെ BJP സർക്കാരിനുള്ള പിന്തുണ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള JDU പിൻവലിച്ചു. പാർട്ടിയുടെ ഏക MLA Muhammad Abdul Nasar നിയമസഭയിൽ ഇനി പ്രതിപക്ഷ നിരയിലിരിക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. കേന്ദ്രത്തിൽ NDA സർക്കാരിനെ താങ്ങി നിർത്തുന്ന പ്രധാന സഖ്യകക്ഷികളിലൊന്നാണ് JDU.
പട്ടൗഡി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള വസ്തു ശത്രുസ്വത്തായി പ്രഖ്യാപിച്ച മധ്യപ്രദേശ് സർക്കാരിന്റെ തീരുമാനത്തിനെതിരായ നടൻ സെയ്ഫ് അലി ഖാന്റെ ഹർജി മധ്യപ്രദേശ് ഹൈക്കോടതി തള്ളി. ഇതോടെ മധ്യപ്രദേശിലെ ഭോപ്പാലിൽ പട്ടൗഡി കുടുംബത്തിന്റെ 15,000 കോടി രൂപയുടെ സ്വത്ത് സെയ്ഫ് അലി ഖാന് നഷ്ടമായേക്കും. സെയ്ഫ് അലി ഖാന്റെ കുടുംബം കൈവശം വയ്ക്കുന്ന മധ്യപ്രദേശിലെ 15,000 കോടി രൂപയുടെ സ്വത്താണ് സർക്കാരിന് ഏറ്റെടുക്കാനുള്ള വഴിയൊരുങ്ങുന്നത്. വയനാട് DCC treasurer NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത DCC president ND അപ്പച്ചനെയും മുൻ ട്രഷറർ ഗോപിനാഥിനെയും അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. 2 ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു ഇവരുടെ അറസ്റ്റ്. നാളെ മുതൽ സംഭവത്തിൽ IC Balakrishnan MLAയും ചോദ്യം ചെയ്യാൻ ആരംഭിക്കും. ചരിത്രത്തിലെ റെക്കോർഡ് വിലയുമായി സ്വർണം കുതിക്കുന്നു. പവന് 600 രൂപ ഒറ്റയടിക്ക് വർദ്ധിച്ച 60,200 രൂപയാണ് ഇന്ന് കേരളത്തിൽ രേഖപ്പെടുത്തിയ വില. ഇന്നലെയും ഇന്നുമായി 720 രൂപയോളമാണ് സ്വർണത്തിന് വർദ്ധിച്ചത്. ജനുവരി 1 മുതൽ സ്വർണ്ണവില ഉയരുന്നുണ്ട്. ചെറിയ ഇടിവുകൾ മാത്രമാണ് ഉണ്ടായത്. പുതുപ്പാടി സുബൈദയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മകൻ ആഷിഖിനെ മാനസിക വിഭ്രാന്തിയെ തുടർന്ന് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. ജയിലിൽ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് നടപടി. പ്രതിയെ കസ്റ്റഡിയിൽ കിട്ടാൻ പോലീസ് ഇന്ന് താമരശ്ശേരി കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. ഇന്ത്യയുമായുള്ള ബന്ധത്തിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നുവെന്ന് വ്യക്തമാക്കുന്ന സൂചനകൾ നൽകി US president Donald Trump. അധികാരമേറ്റതിന് പിന്നാലെ US state secretary Marco റൂബിയോയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. ട്രംപ് ഭരണകൂടം അധികാരമേറ്റതിനു ശേഷം ആദ്യമായി നടത്തിയ ഉഭയകക്ഷി ചർച്ച ഇന്ത്യയുമായാണെന്നതാണ് ശ്രദ്ധേയം. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.